ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു മീനെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് വങ്കട എന്നാണ്. അപ്പോൾ ഈ മീനാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. നമുക്കിതൊന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. നമ്മൾ മീൻ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതൊരു ഏഴ് കഷ്ണമാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, ഇതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് ചെത്തി കളയണം കേട്ടോ. നല്ല കട്ടിയുള്ള തോലാണ് ഇതിൻ്റെത്. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി സവോള ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ആ ഉള്ളിയുടെ ഒരു മണം നമ്മുടെ കറിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു നാല് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ പൊടി. ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കറിയിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഗ്രേവി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനും മാങ്ങയൊക്കെ നമ്മൾക്ക് ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കാരണം മാങ്ങയ്ക്ക് വലിയ വേവില്ല. മാങ്ങ മൂവണ്ടൻ മാങ്ങയാണ്, പെട്ടെന്ന് വെന്തലിയുന്ന മാങ്ങയാണത്. ഏ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പുളി ഇറങ്ങുകയും ചെയ്യും മാങ്ങയുടെ. അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കാം. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിനി ഉപ്പുണ്ടോയെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. നമ്മൾ മീൻ കറി വയ്ക്കുമ്പോഴേ അധികം അങ്ങോട്ട് ചാറാവാനും പാടില്ല, അങ്ങനെ വറ്റ ഇങ്ങനത്തെ ഈ ഒരു ലെവലിൽ വേണം കേട്ടോ കറി ഇരിക്കാനായിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറിക്ക്. ഉണ്ടോ, ആവശ്യത്തിന് പുളി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മൂവണ്ട മാങ്ങയാകുമ്പോൾ നമ്മൾ അധികം ഇടാൻ പാടില്ല. ഒരു മാങ്ങയുടെ മുക്കാൽ ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഒന്നുകൂടെ തിളച്ച് വരട്ടെ. നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതേ എണ്ണയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നോക്കുന്നു നോക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. ഉപ്പും എരിവും ഒക്കെ നല്ല പാകത്തിനാണ്. കറിക്ക് നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി കറിയാണ്. നമ്മൾ എന്ത് കറി വെക്കായാലും അതിൻ്റെ കൂട്ട്, നമ്മളതിൽ ചേർക്കുന്ന മസാലകൾ, അതിൻ്റെ അളവിലാണ് ആ കറിയുടെ ടേസ്റ്റ്. എത്ര പൊട്ട മീനായാലും നമ്മൾ എന്തൊക്കെ ചേർക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഇത് പൊട്ട മീനൊന്നും അല്ല കേട്ടോ, നല്ല മീനാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കഷ്ണം ഉടഞ്ഞു പോവില്ല കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കഷ്ണം ഇരിക്കുക. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ കറി ഇങ്ങനെ വെച്ച് നോക്കൂ. ഈ കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണിത് കണ്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻകറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.